മാച്ചിന്റെ ഇടയിൽ.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ കെഡ്ബിയുടെ റീ ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് മണ്ണാർക്കാട് ഉള്ളവർക്കൊക്കെ നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടിട്ട് വേറൊന്നും വിചാരിക്കേണ്ട, ബലൂണിൽ കാറ്റിറക്കാണ്. ഷർട്ടും പാന്റൊക്കെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്. അപ്പൂപ്പൻ പിന്നെ നമ്മൾ തന്നെ ഒന്നല്ല കേട്ടോ, രണ്ടപ്പൂപ്പന്മാരുണ്ടായിരുന്നു. കുറച്ചേരം അവിടെ തന്നെ നിന്നിട്ട് ഒന്നാണ് കളറാക്കി. പിന്നെ റോട്ടിക്കണ ഇറങ്ങി. റോട്ടിക്ക് ഇറങ്ങിയപ്പോ ഒരു അപ്പൂപ്പൻ ജീപ്പിലും ഒരു അപ്പൂപ്പൻ ബൈക്കും. ജീപ്പിൽ മുഴുവൻ നമ്മളെ ഫോളോ ചെയ്ത ആൾക്കാർ കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. പോലീസ് വരെ നമ്മളെ ഫോളോ ചെയ്തിക്കണം. അങ്ങനെ പോലീസ് അങ്കിളിനും കൊടുത്തൊരു ഗിഫ്റ്റ്. ചിലപ്പോ ജയിലിലിടും. അങ്ങനെ നിൽക്കുമ്പോണ്ട് അടുത്ത വള്ളി. ഇയാൾക്കാണെങ്കിൽ ഫോണും ഇല്ല, ഇൻസ്റ്റാഗ്രാമും ഇല്ല, പക്ഷെ ഗിഫ്റ്റ് വേണം. അങ്ങനെ ഒരു കാര്യം മനസ്സിലായി, ചെക്കന്മാര് മാത്രമൊന്നുമല്ല, കാക്കാമാരും താത്താമാരും എല്ലാരും നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്തിട്ട് പിന്നെ അൺഫോളോ ചെയ്തിട്ടാണ് ഇന്റെ ഓരോ കമ്പനികളെ. പിന്നെ നല്ലൊരു സ്പോട്ടിലെത്തിയപ്പോ നമ്മളെ സ്കില്ലൊക്കെ പുറത്തേക്ക് എടുത്തു. അവിടുത്തെ നമ്മളെ സ്കില്ല് കണ്ടിട്ട് കോളേജിൽ എടുക്കുന്ന ക്യാമ്പൊക്കെ ക്ഷണിച്ചു നമ്മളെ. അവിടേക്കാണ് ഈ പോണത്. അവിടുത്തെ കുട്ടികൾ കൊടുക്കാൻ ലഡുവൊക്കെ കൊടുത്തു കൂടി നമ്മൾ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാ പറയണ ഓലെ ഒന്ന് ഓണാക്കാൻ. നമ്മളാണെങ്കിൽ കേൾക്കാൻ കാത്തിക്കുക. പിന്നെ അവിടെ നടന്നത് ഇച്ചെന്നെ ഓർമ്മയില്ല. അങ്ങനെ അവിടെ എല്ലോ ലാപ്പി ആക്കിയിട്ട് അവിടുന്നാണ്. പിന്നെ നമ്മളെ ചെക്കനെ പുളിമ കയറ്റിയിട്ട് ഒരു പാട്ടാണ് പഠിപ്പിച്ചു.
കാലാവ് കാപ്പലാ ലൈല ഓ ലൈല.
അപ്പൊ ബാക്കി മറ്റന്നാ.